ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഒരു ദിവസത്തിന്റെ സ്റ്റാർട്ടിംഗ് ആണ്. നമ്മൾ മോർണിംഗ് സ്റ്റാർട്ട് ചെയ്തു. ഇത് രാവിലെ തന്നെ ഒരു കട്ടൻ ചായ ഇട്ടു. ഇത് നമ്മുടെ കാശ്മീരി ചായയാണ് കേട്ടോ, കവ ചായ. അത് കാശ്മീരിൽ ഞാൻ പോയപ്പോൾ, ഹസ്ബൻഡ് പോയപ്പോൾ കൊണ്ടുവന്നത് ഇരിക്കുകയാണ്. ഇവിടെ ആർക്കും അതിന്റെ ഫ്ലേവർ ഇഷ്ടമില്ല. ഞാനാണ് ഇടയ്ക്ക് കുടിക്കുന്ന ആൾ കേട്ടോ. അങ്ങനെ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിന്റെ പരിപാടികളൊക്കെ തുടങ്ങി. ഇന്ന് ഒരുപാട് നല്ല ദിവസം ആണോ എന്ന് ചോദിച്ചാൽ, നല്ല ദിവസം ആവണമെങ്കിൽ നമ്മൾ തന്നെ വിചാരിക്കണം അല്ലേ? നമ്മുടെ മനസ്സ് പോലെ ഇരിക്കും അന്നത്തെ ഓരോ ദിവസത്തെ കാര്യങ്ങളും. ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ പിന്നെ കുട്ടികൾ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇവിടെ സംസാരിക്കാനൊന്നും ആരും ഇല്ലാത്തതുകൊണ്ടായിരിക്കും കൂടുതൽ ഇങ്ങനെ ഒരു ബോറിങ് നമുക്ക് ജോലികളൊക്കെ കഴിഞ്ഞാൽ ഫീൽ ചെയ്യുക. അപ്പോൾ ഓരോ കാര്യങ്ങളും നമ്മൾ ഇഷ്ടപ്പെട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അന്നത്തെ കാര്യം ദിവസം മൊത്തത്തിൽ നല്ലൊരു പോസിറ്റീവായിരിക്കും എന്നുള്ളത്. ഇത് കോൾഗേറ്റിന്റെ പരസ്യമല്ല, ഇത് ഒരു ടിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്, ടീഷർട്ട് ഹാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. ഇതിന്റെ ഷോർട്സ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ടീഷർട്ടിലെ കറ കളയുന്നത് എളുപ്പത്തിൽ. അപ്പോൾ രാവിലത്തെ ജോലികളൊക്കെ ഒതുങ്ങി, ഇനി ഉച്ചക്കലത്തെ പരിപാടികളൊക്കെ നമ്മുടെ ഒരു സൈഡിൽ ഇങ്ങനെ നടക്കുകയാണ്. ഉച്ചക്കലത്തെ ലഞ്ച് പ്രിപ്പറേഷൻ. ഇന്ന് ബീട്രൂട്ട് തോരൻ, അതുപോലെ മീൻകറി, മീൻ ഫ്രൈ, ഇതൊക്കെയായിരുന്നു ഉച്ചക്കലത്തെ ലഞ്ച്. അതൊക്കെ കഴിഞ്ഞ് ഉച്ചക്കലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മൾ ഓരോ കാര്യങ്ങളും, ഇതിപ്പോൾ എന്നെ സംബന്ധിച്ച് ഒരു റീച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മുടെ അറിയാവുന്ന ആൾക്കാർ പോലും ലൈക്ക് ചെയ്യാനോ സബ്സ്ക്രൈബ് ചെയ്യാനോ ഒന്നിനും ഇൻട്രസ്റ്റ് ഇല്ലാത്ത ആൾക്കാരാണ്. പക്ഷേ എങ്കിലും ഞാനിത് ഇഷ്ടത്തോടു കൂടി ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ ഡെയിലി ഓരോ വീഡിയോസും പോസ്റ്റ് ചെയ്യുന്നത്. ഒരുപാട് സങ്കടങ്ങൾ അതിന്റെ ഇടയിൽ ഉണ്ടാവുന്നുണ്ട്. എങ്കിൽ കൂടിയും ഞാൻ ഡെയിലി പോസ്റ്റ് ചെയ്യുന്നത് എന്റെ ഒരു ഇഷ്ടത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അത് കഷ്ടപ്പെട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്കത് പിന്നെ ഒരിക്കലും ഇത് മുന്നോട്ട് പോകാൻ തന്നെ പറ്റില്ല. ഞാൻ എന്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയാണ്. ഇന്ന് നമ്മൾ പുറത്തുനിന്ന് ഐസ്ക്രീം വാങ്ങിച്ചു. കുറേ നാളായിട്ട് ഐസ്ക്രീം കഴിച്ചിട്ട് ഒരുപാട് നാളായി. അപ്പോൾ ഇന്നൊരു ടീ ബ്രേക്കിന്റെ സമയത്ത് പോയി ഐസ്ക്രീം വാങ്ങിച്ചു, പീസ് കേക്ക്. ഇത് നമ്മുടെ ടെൽമി വൈ എല്ലാ മാസവും വരുത്തണതാണ് കുട്ടികൾക്ക് വായിക്കാൻ. മോന് സയൻസിന്റെ കാര്യങ്ങളൊക്കെ ഇഷ്ടമായതുകൊണ്ട് അവന് വേണ്ടി. ഇത് എന്തോ ഒരു കൊറിയർ വന്നിട്ടുണ്ട്, അതും അവന്റെ എന്തോ ഐറ്റംസ് തന്നെയാണ്. ഞാനത് ഓപ്പൺ ചെയ്തിട്ടില്ല. അപ്പോൾ അത് കൊറിയറൊക്കെ വന്നു. പിന്നെ ഇങ്ങനെ ഈവനിങ്ങിന്റെ പരിപാടികൾ ഇതൊക്കെ തന്നെയാണ്. പിന്നെ കുറച്ച് സമയം നടക്കാൻ സൈക്ലിങ്ങിനൊക്കെ പോവും. അതൊക്കെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ പിന്നെ കുളിച്ച് വൈകുന്നേരം നമ്മുടെ കുറച്ച് സമയം പഠിക്കുന്ന സമയമാണ്. അത് കഴിഞ്ഞ് പഠിപ്പിന്റെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഡിന്നറൊക്കെ കഴിച്ച് ഉറങ്ങുക. കുട്ടികളെയൊക്കെ ഒരു കൃത്യസമയത്ത് ഉറക്കിയാൽ മാത്രമാണ്, ഒരു പ്ലാനും കാര്യങ്ങളും നമ്മൾ ഉണ്ടാക്കിയാൽ മാത്രമാണ് കുട്ടികളും അത് ശീലിക്കുള്ളൂ. എന്നിട്ട് പോലും ഭയങ്കര ബുദ്ധിമുട്ടാണ് ഓരോ കാര്യങ്ങളൊക്കെ. നമ്മൾ ചെറുപ്പത്തിലുള്ള പോലെ തന്നെ ഇപ്പോഴും നടക്കുന്ന പോലെ ഇപ്പോഴും നടക്കണം എന്ന് വെച്ചാൽ നടക്കില്ല. ഓരോ കാര്യങ്ങൾ നമ്മൾ അതിന്റെ അനുസരിച്ച് പ്ലാൻ ചെയ്താലാണ് നടക്കുക. അപ്പോൾ അങ്ങനെ രാത്രിയിലെ പരിപാടികൾ ഡിന്നറൊക്കെ കഴിച്ച് കിച്ചണൊക്കെ ക്ലീനാക്കി ഇനി ഞങ്ങൾ ഉറങ്ങാനുള്ള പരിപാടി. എല്ലാവർക്കും കുഞ്ഞു വീഡിയോ ഇഷ്ടമായി.